ശ്യാമ, ഗൗരവ് കുമാർ ബീഹാറിൽ നിന്ന് തന്റെ ഭാര്യയും 2 വയസ്സുള്ള കുഞ്ഞിനെയും കൂട്ടി തമിഴ്നാട്ടിലെ അടയാറിലെത്തിയത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ധാരാളം അന്യസംസ്ഥാന തൊഴിലാളികൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ അവരുടെ ഒരു ഹബ്ബാണ് യഥാർത്ഥത്തിൽ കേരളം എന്ന് പറയുന്നത്. തമിഴ്നാടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവിടേക്ക് എത്തുന്നു. എത്തിക്കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സംഭവിച്ച ദുരന്തം അതാണ് ഇപ്പോൾ നമ്മളെ വല്ലാതെ ഞെട്ടിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ നമ്മളെ മനസ്സാക്ഷിയെ ഞെട്ടിക്കുക എന്ന് പറയുന്ന ഒരു സംഭവമാണ്. തന്റെ ഭാര്യയെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച ആളുകളെ തടയുന്നു. ആ തടഞ്ഞ ഗൗരവകുമാറിനെ അവർ കൊലപ്പെടുത്തുന്നു. ഭാര്യയെ കൊല്ലുന്നു. പിന്നീട് കുഞ്ഞിനെ കൊല്ലുന്നു. ഇങ്ങനെ ആ കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കിയിരിക്കുന്നു. ബീഹാറിൽ നിന്ന് വന്ന ഗൗരവകുമാറിന്റെ കുടുംബം, അവരെ ഇല്ലാതാക്കിയതും ബീഹാറിൽ നിന്ന് തന്നെയുള്ള സംഘമാണ്. അപ്പോൾ എന്താണ് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്?
ഇത് ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ചെന്നൈ അടയാറിൽ നിന്നും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ ഭീകര കഥകളിൽ ലിസ്റ്റിൽപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് അടയാർ കൂട്ടക്കൊലപാതകം. അത് ആരംഭിക്കുന്നത് ഇക്കഴിഞ്ഞ ജാനുവരി 26-ാം തീയതി അവിടെ ഇന്ദിരാനഗർ ഫസ്റ്റ് അവന്യൂവിന് സമീപത്ത് മോർണിംഗ് വാക്കിനിറങ്ങിയ കുറച്ചു പേർ ഒരു കാഴ്ച കാണുന്നു. ആ കാഴ്ച ഇതാണ്: ഒരു ചാക്കുകെട്ട്. ആ ചാക്കുകെട്ടിൽ നിന്ന് രക്തം വാർന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടവർ നേരെ അവിടെ അങ്ങനെ ഒരു ചാക്കുകെട്ട് കൊണ്ടിടാൻ പറ്റുന്നൊരു സ്ഥലമല്ല, ആ ഒരു അങ്ങനെയുള്ള വേസ്റ്റ് കൊണ്ടുപോയി തട്ടുന്നൊരു ഏരിയ അല്ല.
ഏരിയ അല്ല.
പിന്നെ ഇതിൽ നിന്നും രക്തം പുറത്തേക്ക് വാർന്നു പോവുകയും ചെയ്യുന്നുണ്ട്. ഒന്നുകിൽ അറവ് മാലിന്യം അല്ലെങ്കിൽ മറ്റെന്തോ സംഭവം. അത് സംശയിച്ച് എന്തായാലും അറവ് മാലിന്യം ഒന്നും കൊണ്ടിടാൻ സാധ്യതയില്ലാത്ത ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ കൊണ്ടുവന്ന് ഈ സാധനം ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ നേരെ അടയാർ പോലീസിനെ വിവരം അറിയിച്ചു. അടയാർ പോലീസ് വന്നു. അവർ വന്ന് ഈ ചാക്കുകെട്ട് അഴിച്ചപ്പോൾ ഒരു ചെറുപ്പക്കാരന്റെ ബോഡി അൺഐഡന്റിഫൈഡ് ആണ്. അയാളെ കണ്ടുപിടിക്കാനുള്ള യാതൊരു മാർഗവും അയാളുടെ പക്കലില്ല. അയാളുടെ ശരീരത്തിൽ ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ അയാളുടെ ദേഹത്ത് ഈ പറയുന്ന ഇതൊന്നുമില്ല, എന്താ ഐഡന്റിറ്റി കാർഡോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഫോണോ ഒരു സാധനവുമില്ല. പക്ഷെ മാരകമായിട്ടുള്ള പരിക്ക് ഈ ചെറുപ്പക്കാരനെ ഏറ്റിട്ടുണ്ട്. അതിക്രൂരമായിട്ടാണ് ദേഹം വരഞ്ഞ് കൊന്നിരിക്കുകയാണ്. അങ്ങനെ കൊന്നിട്ടാണ് ഈ ചാക്കുകെട്ട് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്. കൊലപാതകമാണ്. പോലീസ് നേരെ റോയപ്പെട്ട ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. റോയപ്പെട്ട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ നടക്കുന്ന പോസ്റ്റ്മോർട്ടത്തിനിടെ ഡോക്ടറുടെ ശ്രദ്ധയിൽ ഒരു കാര്യം പെട്ടു. ഇൻക്വസ്റ്റിൽ പെടാത്തൊരു കാര്യം ഈ ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ചെറുപ്പക്കാരന്റെ അടിവസ്ത്രത്തിന് ഒരു പോക്കറ്റ് ഉണ്ട്. ഈ പോക്കറ്റിനുള്ളിൽ ഒരു പേപ്പറുണ്ട്. ഈ പേപ്പറിൽ ഒരു നമ്പരുമുണ്ട്. അങ്ങനെ ആ ഒരു ഫോൺ നമ്പറുമുണ്ട്. ഈ ഫോൺ നമ്പർ ഇത് അടയാർ പോലീസിന് കൈമാറുന്നു. അടയാർ പോലീസ് ഈ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ ഇതൊരു സെക്യൂരിറ്റി ഏജൻസിയാണ്. ഈ സെക്യൂരിറ്റി ഏജൻസിയിലേക്ക് ആ നമ്പർ എന്തുകൊണ്ട് ഈ ചെറുപ്പക്കാരന്റെ പോക്കറ്റിൽ വന്നു? ഇതായിരുന്നു പോലീസിന്റെ സംശയം. ഇവർ ആ ഏജൻസിയിൽ പോയി.
ഏജൻസിയിൽ പോയപ്പോൾ ആ ഏജൻസിയിലെ റിസപ്ഷനിലിരിക്കുന്ന ആളാണ് ഇയാൾക്ക് ഈ നമ്പർ പേപ്പറിൽ എഴുതി കൊടുത്തത്. അതുകൊണ്ട് ഇയാളെ ഓർമ്മയുണ്ട് അയാൾക്ക്. ഇയാളുടെ ഒരു തിരിച്ചൽ കാർഡിന്റെ കോപ്പി അവിടെ കൊടുത്തിട്ടുണ്ട്. സെക്യൂരിറ്റി ജോലി ആവശ്യപ്പെട്ടിട്ടാണ് ഇയാൾ ഈ ഏജൻസിയിൽ വന്നത്. ഇയാളുടെ ഡീറ്റെയിൽസ് ഇയാൾ അവിടെ കൊടുക്കുകയും ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ആപ്ലിക്കേഷൻ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് ബീഹാർ സ്വദേശിയായിട്ടുള്ള ഗൗരവ് കുമാർ എന്ന് പറയുന്ന 25 വയസ്സുകാരനാണ് എന്ന് മനസ്സിലാവുന്നത്. അതോടുകൂടി ആളാരാണെന്ന് ബോധ്യപ്പെട്ടു.
മനസ്സിലായി.
ആളാരാണെന്ന് ബോധ്യപ്പെട്ടു. തുടർന്ന് പോലീസ് നടത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, ആര് ഇയാളെ കൊന്നു അത് സംബന്ധിച്ച് അന്വേഷിക്കണമല്ലോ. അങ്ങനെ പോലീസ് CCTV എടുത്ത് പരിശോധിച്ചപ്പോൾ 25-ാം തീയതി രാത്രി 1:30-ക്ക് ഒരു ഇരുചക്ര വാഹനം വരുന്നു. ഇതിൽ 2 പേരുണ്ട്. ഈ രണ്ടാമത്തെ ആളിൽ, അതായത് ഈ ഇരുചക്ര വാഹനത്തിന്റെ പിന്നിലിരിക്കുന്ന ആളുടെ മടിയിൽ ഈ ചാക്കുകെട്ടുണ്ട്. ഇവരാണ് ഈ ചാക്കുകെട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടത്, ഉപേക്ഷിച്ചിട്ട് പോയത്.
ഉപേക്ഷിച്ചിട്ട് പോയത്.
പോലീസ് വളരെ വ്യക്തമായി ഈ CCTV zoom ചെയ്ത് പരിശോധിക്കുകയുണ്ടായി. അതിൽ നിന്നും ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ലഭിച്ചു. രജിസ്ട്രേഷൻ നമ്പർ ലഭിച്ചപ്പോൾ ഇത് ഇവിടെയുള്ള തരമണിയിലുള്ള ഒരു പോളിടെക്നിക് കോളേജ്, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കെമിക്കൽ ടെക്നോളജി, അതിൻ്റെ ആ പോളിടെക്നിക്കിൻ്റെ ഉടമസ്ഥയിലുള്ളതാണ് ഈ വന്നിരിക്കുന്ന രജിസ്ട്രേഷനുള്ള ഈ ടൂ വീലർ. പോലീസ് അവിടേക്ക് അന്വേഷണവുമായി പോയി. അവിടേക്ക് അന്വേഷണവുമായി പോയപ്പോൾ ഇവരുടെ കയ്യിലൊരു CCTV കിട്ടിയിട്ടുണ്ടല്ലോ. CCTV കിട്ടിയതുമായി ചെന്ന് ആ പോളിടെക്നിക്കിൽ ചെന്ന് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ ടൂ വീലർ ഉപയോഗിക്കുന്നത് അവിടുത്തെ 2 സെക്യൂരിറ്റിയാണ്.
സെക്യൂരിറ്റി ജീവനക്കാരാണ്.
2 സെക്യൂരിറ്റി ജീവനക്കാർ. ഒരുത്തൻ്റെ പേര് സത്യേന്ദർ ഏലിയാസ്. അവൻ അവിടുത്തെ ഡേ ടൈമിലെ ഈ പകൽ സമയത്തെ ഇതാണ് അവിടുത്തെ സെക്യൂരിറ്റിയാണ് അവൻ. അവനാണ് ഒരാൾ ഈ ടൂ വീലർ ഉപയോഗിക്കുന്നവൻ. രണ്ടാമത്തവൻ ലളിത് യാദവ്, അവൻ നൈറ്റ് സെക്യൂരിറ്റിയാണ് അവിടുത്തെ. ഇവർ രണ്ടുപേരും ആണ് ഈ ടൂ വീലർ ഉപയോഗിക്കുന്നത്. രണ്ടിനെയും പൊക്കി പോലീസ്. രണ്ടിനെയും പൊക്കി പോലീസ് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, അവരെ കാര്യമായി ചോദ്യം ചെയ്തപ്പോൾ ഇവന്മാർ പറഞ്ഞൊരു കാര്യം, ഗൗരവകുമാറിനെ ഞാൻ കൊന്നു, ഗൗരവകുമാർ എൻ്റെ സുഹൃത്തായിരുന്നു. ഈ ഗൗരവകുമാറും ഗൗരവകുമാറിൻ്റെ ഭാര്യ മുനിതാകുമാരി, അവരുടെ കുഞ്ഞ് ബ്രഹ്മാണി എന്ന് പറഞ്ഞ അവരുടെ കുഞ്ഞിൻ്റെ പേര് ബ്രഹ്മാണി കുമാർ എന്നാണ്. ഈ 3 പേരും ജോലി അന്വേഷിച്ച് ഇക്കഴിഞ്ഞ 24-ാം തീയതി എൻ്റെ അടുത്ത് വന്നു. ജാനുവരി 24-ാം തീയതി എൻ്റെ അടുത്ത് വന്നു. അവർക്ക് താമസിക്കാനൊരു സൗകര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു താമസ സൗകര്യം വേണം, ഒരു സെക്യൂരിറ്റി ജോലിയും വേണം. ഇതായിരുന്നു വന്ന ഈ ഗൗരവകുമാറിൻ്റെ ആവശ്യം. ജോലി കൊടുക്കാം, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ മേടിച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവരെ ഈ നിർമ്മാണം നടക്കുന്ന ഒരു കെട്ടിടമുണ്ട് അവിടെ, അവിടുത്തെ 4th ഫ്ലോറിൽ താമസ സൗകര്യവും കൊടുത്ത് അവരെ അവിടെ താമസിപ്പിച്ചു. ശേഷം പിറ്റേ ദിവസം രാത്രി, അതായത് 25 ജാനുവരി 25-ാം തീയതി രാത്രിയിൽ ഈ ഗൗരവകുമാറിനും താനും, അതായത് ഗൗരവകുമാർ, ലളിത് യാദവ്, അതുപോലെ തന്നെ വികാസ് കുമാർ വേർത്തനുണ്ട്. വികാസ് കുമാർ മൂന്നാമത്തെ, അവൻ വേറൊരു സെക്യൂരിറ്റിയാണ്. അവൻ കോട്ടിവക്കം എന്ന സ്ഥലത്തെ ഒരു കോംപ്ലക്സിലെ സെക്യൂരിറ്റിയാണ്. ഇവൻ അവിടെ വന്നിരുന്നു. അപ്പോൾ ഇത്രയും പേരും കൂടി ചേർന്ന്, ഗൗരവകുമാറും അടക്കമുള്ളവർ ചേർന്ന് മദ്യപിച്ചു. മദ്യപിച്ച് ഇരിക്കവേ മറ്റ് സുഹൃത്തുക്കൾ കൂടി വരികയുണ്ടായി. നരേന്ദ്രകുമാർ, രവീന്ദ്രനാഥ ടാഗോർ, വലിയ പേരുകളാണ്. രവീന്ദ്രനാഥ് ടാഗോർ, പിന്നെ ലളിത്, അങ്ങനെ ഇത്രയും പേരും കൂടെ അവിടേക്ക് മദ്യപിക്കാൻ വേണ്ടി എത്തി. എത്തിയ ശേഷം ഇവരിൽ കുറച്ചു പേർ ഈ സ്ത്രീ ഇരിക്കുന്നിടത്തേക്ക് പോയി. അതായത് ഗൗരവകുമാർ ഇവിടെ നിന്ന് മദ്യപിക്കുന്ന സമയത്ത് ഇവരിൽ ചിലർ അവിടേക്ക് പോയി. അതിലാദ്യം പോയത് തന്നെ ഈ സത്യേന്ദർ ഏലിയാസ് ആണ്. സത്യേന്ദർ ഏലിയാസിന് വർഷങ്ങളായി ഗൗരവകുമാറിനെ അറിയാവുന്ന ആളാണ്. ഞാൻ പറഞ്ഞു നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ബീഹാർ സ്വദേശികളാണ്. ഇവരങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോൾ ഈ സ്ത്രീയുടെ അവിടെ ശബ്ദം വെച്ചു. ഇവരെ കയറി പിടിച്ചു യുവമാർ. ഇവരെ കയറി പിടിച്ചപ്പോൾ ഈ സ്ത്രീ അവിടെ ശബ്ദം വെച്ചു. സ്ത്രീ ശബ്ദം വെച്ചപ്പോൾ ഗൗരവകുമാർ അവിടേക്ക് ചെല്ലാൻ തുടങ്ങിയപ്പോൾ ഇവിടെ ഇരിക്കുന്നവർ ഇയാളെ വട്ടം പിടിച്ചു. അതായത് ഇവന്മാർ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ കാര്യം ഓപ്പറേറ്റ് ചെയ്യാൻ വന്നത്. ഇവന്മാർ ഇയാളെ അവിടെ പിടിച്ച് കെട്ടിയിട്ടിട്ട് ഈ സ്ത്രീയെ റേപ്പ് ചെയ്തു. ഓരോരുത്തരോരോരുത്തരായി മാറി മാറി ഈ സ്ത്രീ അവന്മാർ ഉപദ്രവിച്ചു. ആ ഉപദ്രവത്തിലേക്ക് ഇന്ന് അവരെ രക്ഷിക്കാൻ ഈ ഗൗരവകുമാർ ശ്രമിക്കുകയാണ്. ഇയാൾക്ക് ഇത്രയധികം പരിക്കേറ്റത്. ഇയാളെ ഈ അയൺ റോഡ് ഉണ്ടല്ലോ, ഇത് വെച്ച് അടിച്ചുകൊണ്ടേയിരുന്നു. അടിച്ചടിച്ച് അവിടെ ഇട്ടു. അങ്ങനെ ഇവർ മാറി മാറി ഈ സ്ത്രീയെ ഉപദ്രവിച്ചു. ഇതിനിടെ ഇവന്മാർ ഈ ഗൗരവകുമാറിനെ കൊന്നു കളഞ്ഞു. ഇയാൾ കിടന്ന് ബഹളം ഉണ്ടാക്കിയപ്പോൾ ഫോർത്ത് ഫ്ലോർ ആണല്ലോ, രാത്രിയാണ്. അങ്ങനെയാണെങ്കിലും ഉയരത്തിൽ നിന്നുള്ള ശബ്ദം പെട്ടെന്ന് കേൾക്കാൻ സാധിക്കും. അങ്ങനെ ഇയാളെ ഉമ്മാർ മാരകമായി ഉപദ്രവിച്ച് കൊന്നു കളഞ്ഞു. ഈ സ്ത്രീയെ ഉമ്മാർ അന്ന് രാത്രി മുഴുവൻ ഉപയോഗിക്കുകയും ചെയ്തു. ഇതിനുശേഷം ആ കുഞ്ഞ്, 2 വയസ്സുള്ള ഇവരുടെ കുഞ്ഞ്, അത് ഈ അമ്മയെ ഉപദ്രവിക്കുന്ന കണ്ടിട്ട് അതവിടെ നിന്ന് കരഞ്ഞപ്പോൾ യുവന്മാർ ചെയ്തൊരു പരിപാടി, അതിനെ തറയിലടിച്ച് കൊന്നു.
വളരെ ക്രൂരമായിട്ട്
തറയിൽ കാലിലെടുത്ത് തറയിലടിച്ച് കൊന്നു. അങ്ങനെ കൊന്നിട്ട് ഇവന്മാർ ഈ ഗൗരവകുമാറിന്റെ ബോഡി, ഈ കുഞ്ഞിന്റെ ബോഡി, അതുപോലെ തന്നെ ഈ മുനിതാകുമാരി എന്ന് പറയുന്ന ഭാര്യയുടെ ബോഡി, ഇവരെ ഈ ബോഡികളെല്ലാം കൂടെ ചാക്കുകളിലാക്കി, ഓരോരോ ചാക്കുകളിലാക്കി. ഈ ഗൗരവകുമാറിന്റെ ബോഡിയാണ് കൊണ്ടുവന്ന് ഈ സ്ഥലത്തിട്ടത്. എവിടെ? ഇന്ദിരാനഗർ ഫസ്റ്റ് അവന്യൂവിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ടത്. കുഞ്ഞിന്റെ ബോഡി ഇവന്മാർ കൊണ്ടുപോയി കൂവം നദിയിൽ തട്ടിക്കളഞ്ഞു. അവിടെ കൊണ്ടുവന്ന് എറിഞ്ഞു കളഞ്ഞു. ഈ മുനിതാകുമാരിയെ ഇവന്മാർ രാവിലെ വരെ ഉപയോഗിച്ചിട്ടാണ് കൊണ്ടുപോയി. ആദ്യം ആദ്യം ഓരോരുത്തരെ ഓരോരുത്തരെ കൊണ്ടുപോയി കളഞ്ഞിട്ട് ഏറ്റവും അവസാനമാണ് ഈ മുനിതാകുമാരിയുടെ ബോഡി കൊണ്ടുവന്നത്. അവരുടെ ബോഡി കൊണ്ടുപോയി ഇട്ടത് പെരുങ്കുടി മാലിന്യ ഏരിയ ഉണ്ട്. പെരുങ്കുടി മാലിന്യ ഏരിയത്തിൽ മാലിന്യങ്ങൾ തള്ളുന്ന ആ ഏരിയ കൊണ്ടുവന്ന് അവിടെ തള്ളിക്കളഞ്ഞു. അവിടെ ഉമ്മാർ വലിച്ചെറിഞ്ഞിട്ട് പൊക്കളഞ്ഞു. അതിനുശേഷം യുവന്മാർ സാധാരണഗതിയിൽ ജോലി ചെയ്യുന്ന രീതിയിൽ അവരവരുടെ ജോലിക്കായി 26-ാം തീയതി പോവുകയും ചെയ്തു. അങ്ങനെ ഇവന്മാർ ജോലി ചെയ്തുകൊണ്ട് യാതൊരു സംശയമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ CCTV ദൃശ്യം വരികയും ഇവന്മാർ പിടിക്കപ്പെടുകയും ചെയ്തത്. ഇനി ഗൗരവകുമാർ വന്ന കഥ, ഗൗരവകുമാർ ശ്രീപെരുമ്പത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സെക്യൂരിറ്റി ആയിരുന്നു 2 വർഷമായിട്ട്. ആ 2 വർഷം ജോലി ചെയ്ത സമയത്ത് ഇയാൾക്ക് ശമ്പളം കുറവായിരുന്നു. ശമ്പളം കുറവായത് കാരണം ഇയാളെ ജോലി ഉപേക്ഷിച്ചിട്ട് നേരെ ബീഹാറിലേക്ക് തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് ഇയാൾ ജാനുവരി 21-ാം തീയതി അവിടെ നിന്നും തിരികെ വന്നു. അവിടെ വന്ന് അതെ, കുടുംബവുമായിട്ട് ഭാര്യയും കുഞ്ഞിനെയും കൂടെ കൊണ്ടുവന്നു.
കുടുംബമായിട്ട് വന്നു.
അത് വലിയ അബദ്ധമാണ് ഇയാൾ കാണിച്ചത്. അപ്പോൾ കൊണ്ടുവന്നിട്ട് ഇയാൾ കൃഷ്ണപ്രസാദ് എന്ന് പറയുന്ന ഒരു ബീഹാറിയെ വിളിച്ചു. ഇയാൾക്ക് കുറച്ച് ദിവസം അയാളുടെ കുടുംബത്തൊപ്പം താമസിക്കാൻ സൗകര്യം കൊടുത്തു. ജനുവരി 24-ാം തീയതിയോടുകൂടി അവിടെ ജോലി നടക്കില്ല, ജോലി കിട്ടില്ല എന്ന് മനസ്സിലായതോടുകൂടി ഇയാൾ അവിടെ നിന്ന് കുടുംബവുമായിട്ട് ഈ പഴയ സുഹൃത്തായിട്ടുള്ള ഈ സത്യേന്ദ്ര ഏലിയാസിനെ തേടിയിറങ്ങി. അവൻ ബുദ്ധിപൂർവ്വം ഇവരെ എന്ത് ചെയ്തു, ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കെമിക്കൽ ടെക്നോളജിയിലെ ഈ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിലേക്ക് താമസിക്കാനുള്ള സൗകര്യം കൊടുത്ത് അവിടെ തന്നെ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവിടെ കയറ്റി. ഇതിനുശേഷമാണ് ഇവ ഇത്രയും പേരുമായിട്ട് പദ്ധതി തയ്യാറാക്കി. 25-ാം തീയതി പകൽ ഇവന്മാർ ഈ പദ്ധതി തയ്യാറാക്കി. അതായത് അന്നേ ദിവസം രാത്രിയിൽ ഈ പറയുന്ന ഗൗരവകുമാറിനെ കെട്ടിയിട്ട് ഈ സ്ത്രീയെ, അതായത് മുനിതാകുമാരിയെ പിന്നെ റേപ്പ് ചെയ്യുക, ഇതായിരുന്നു അവന്മാരുടെ പ്ലാൻ. ഈ സ്ത്രീയിൽ ഇവന്മാർക്ക് കണ്ണുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഈ ഗൗരവകുമാറിന് ഇവൻ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞതും ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചത്. ഇത് ഈ കഥ കേൾക്കുമ്പോൾ ഒരു പഴയ സിനിമയിലെ കഥ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ മഹാനല്ലേ എന്ന് പറയുന്നൊരു തമിഴ് സിനിമയുണ്ട്, കാർത്തികയുടെ പടം. ഇത് ഏകദേശം ഇതേ കഥയാണ്, ഇതേപോലെ തന്നെയാണ്. അത് പിന്നെ ഒരു കാമുകനും കാമുകി കാമുകൻ്റെ കൂടെ ഒളിച്ചോടി വരുന്നു. അവർ ഈ രക്ഷ തേടി ഈ ഒരു കൂട്ടുകാരനെ സമീപിക്കുന്നു. കൂട്ടുകാരനൊരു റൂമിൽ കൊണ്ടുപോയി ഇവരെ താമസിപ്പിക്കുന്നു. അവിടെയുള്ള എല്ലാവരും ചേർന്ന് ആ സ്ത്രീയെ റേപ്പ് ചെയ്ത് കൊല്ലുന്നു. ഇതിനുശേഷം ഈ പയ്യന്റെയും ഈ പെണ്ണിന്റെയും ബോഡി പല സ്ഥലങ്ങളിലായി കൊണ്ടുപോയി ഉപേക്ഷിക്കുന്നു. ഇതാണ് കഥ. ഇത് ഇതിന്റെ മറ്റൊരു വേർഷനാണ്.
ഇവിടെയും കൂട്ടുകാരനെ വിശ്വസിച്ചാണ് വന്നത്.
ഏത് കൂട്ടുകാരനാണെങ്കിലും ഈ പറയുന്നത് നമുക്ക് ആത്മാർത്ഥത, നമുക്ക് അത്രയധികം വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടിക്കൊടുക്കാവൂ. ഇല്ലാത്ത പക്ഷം ഇതുപോലെയുള്ള അബദ്ധം പറ്റും. ഈ അടയാർ പിന്നെ ഈ കേസെന്ന് പറയുന്നത് വളരെ ഞെട്ടിക്കുന്ന കേസാണ്. ആ 2 വയസ്സുള്ള കുഞ്ഞിനെ അമ്മയെ റേപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കരയുന്ന ആ കുഞ്ഞിന്റെ കരച്ചിൽ അവന്മാർക്ക് ശല്യമായി തോന്നിയതുകൊണ്ട് അവന്മാരെടുത്ത് അടിച്ച് തറയിലടിച്ചു കൊന്നു. അപ്പൊ ഇത്രയും പേരും പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇനിയും ആളുണ്ടോ എന്നൊരു സംശയം പോലീസിനുണ്ട്. അതുകൊണ്ട് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തേണ്ടി വരുമെന്നാണ് അടയാർ പോലീസ് ഇക്കാര്യത്തിൽ പറയുന്നത്. ശരി.
ശരി.